Hi friends, welcome back to our channel. അപ്പോൾ എന്തൊക്കെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടാവും അല്ലേ? അപ്പോൾ നമ്മളോട് സുഖമായിട്ടിരിക്കണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ രാവിലത്തെയും ഉച്ചകലത്തെയും വൈകുന്നേരത്തേക്ക് കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണ് കേട്ടോ. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കാണുക. അപ്പോൾ നമ്മളിന്ന് രാവിലേക്ക് നൂൽപുട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നൂൽപുട്ട് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതൊക്കെ ഞാൻ ഒരുവിധം വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ കൂടുതലായിട്ട് ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയണില്ല കേട്ടോ. അപ്പോൾ നമ്മൾ നൂൽപുട്ട് ഉണ്ടാക്കുന്ന ദിവസം നമുക്ക് എന്തെങ്കിലും വേവിക്കാനോ ഒക്കെ ഉണ്ടെങ്കിൽ, പുഴുങ്ങാനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതിൽ വെള്ളത്തിൻ്റെ അടിയിൽ ഇട്ട് വെക്കാം കേട്ടോ. ഞാനിതിൽ വെള്ളത്തിൽ ഞാൻ മുട്ട ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വെന്തതാണ് ഞാനെടുത്ത് മാറ്റിയത്. എന്നിട്ട് പിന്നെ അടുത്ത ട്രിപ്പും കൂടി നൂൽപുട്ട് ഞാൻ വേഗം ആ തട്ടിൽ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. നിങ്ങൾക്ക് വീഡിയോ എല്ലാം കണ്ട് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ നൂൽപുട്ടൊക്കെ ഇതാ ആ ചെമ്പിൽ വെച്ചിട്ട് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിനി അവിടെ ഇരുന്നിട്ട് അങ്ങനെ വെന്തോളും. ഇനി നമ്മൾ മുട്ടക്കറിക്കുള്ള ഉള്ളിയൊക്കെ ഒന്ന് വേഗം കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഒരു 7:30 ആകുമ്പോഴേക്കൊക്കെ നല്ല വെയിൽ, ഒരു ഇളം വെയിലാണ്, പക്ഷെ നല്ല വെളിച്ചമാണ് കേട്ടോ നമ്മളെ അടുക്കളയിലൊക്കെ. അപ്പോൾ നമുക്ക് ഇപ്രാവശ്യം കുട്ടി സവാളയിലാണ് കേട്ടോ കിട്ടിയിരിക്കണത്. അത് നല്ല ടേസ്റ്റാണ് കേട്ടോ കറി വെച്ചാലൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് വേഗം കട്ട് ചെയ്തെടുത്ത്, എത്ര കൊണ്ടാലും കേട്ടാലും പഠിക്കില്ല എന്ന് പറഞ്ഞ പോലെ എല്ലാം കയ്യിൽ വെച്ചിട്ട് തന്നെ കേട്ടോ കട്ട് ചെയ്തെടുത്ത്. എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, ചോപ്പറുണ്ട്, കട്ടിംഗ് ബോർഡുണ്ട്, എന്നാലും കയ്യിൽ വെച്ചിട്ട് തന്നെ എല്ലാം കട്ട് ചെയ്തെടുത്ത്. അങ്ങനെ പിന്നെ കുട്ടികൾക്ക് പോകാനുള്ള സമയമൊക്കെ ആയി. ഇന്ന് ചിൽഡ്രൻസ് ഡേ ആണല്ലോ. അപ്പോൾ സയ്യാനക്ക് ചാച്ചാജിയുടെ തൊപ്പിയും റോസാപ്പൂവൊക്കെ ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്നലെ രാത്രിന്. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി കൊടുത്ത് അവൻ വെള്ള ഡ്രസ്സ് ഇട്ടിട്ടാണ് കേട്ടോ പോണത്. വെള്ള ഡ്രസ്സ് ഇട്ടുകൊണ്ട് തന്നെ അതിലാവുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവൻ വാരി കഴിക്കണില്ല കേട്ടോ. അപ്പം ഞാൻ വേഗം വാരി കൊടുത്ത്, വണ്ടി വരാനുള്ള സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ വാരി തിന്നട്ടെ എന്ന് വെച്ചിട്ട് ഇരുന്നിട്ടുണ്ടെങ്കിൽ വണ്ടി പോവുകയും ചെയ്യും, നമ്മൾ കിടന്ന് ഓടേണ്ടി വരും. അപ്പോൾ പിന്നെ വേഗം വാരി കൊടുത്ത് കുട്ടികളൊക്കെ പറഞ്ഞയച്ച്. അപ്പോൾ നമുക്ക് മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ ഇക്കാ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നലെ ഇക്കാ രാത്രി പുറത്ത് പോയി വരുമ്പോൾ മീനൊക്കെ കൊടുന്നിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ പേര് ചൂരാന്ന് തന്നെയല്ലേ, എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ. അറിയണവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇക്കാട് ചോദിച്ചപ്പോൾ ഇക്കാക്കും അറിയില്ല എന്നാണ് പറഞ്ഞത്. ഇത് കട്ട് ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് മീൻ എന്താണെന്ന് അറിയാൻ പറ്റിയില്ല. അതാണ് ഒരു കുടുതയിലൊക്കെ പെട്ട മീനാണ് കേട്ടോ ഇത്. കാണുമ്പോഴങ്ങനെ തോന്നിയത്. വീട്ടിലത്തെ പണികൾ ഇഷ്ടമില്ലാത്ത പണി എന്താണെന്ന് വെച്ചാൽ ഞാൻ പറയട്ടെ, തേങ്ങ ചിരകലാണെന്ന്. അതെനിക്ക് തേങ്ങ ചിരകാൻ തീരെ ഇഷ്ടമല്ല. ഇഷ്ടമല്ല എന്ന് വെച്ചിട്ട് ഞാനത് മാറ്റി വെക്കാറില്ല കേട്ടോ. ഞാൻ തന്നെ ചെയ്യാറ്, ഞാൻ തന്നെ ചെയ്യാനുള്ളൂ. അപ്പോൾ അതാ നമ്മൾ മീൻ കറിക്കുള്ള മസാലയൊക്കെ തേങ്ങയിലിട്ടിട്ട് അതൊന്ന് അരച്ചെടുക്കുകയാണ് കേട്ടോ. ഞാൻ മീൻ കറി വെക്കുന്ന രീതി ഞാൻ മുന്നേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാനിതിൽ കൂടുതലായിട്ടൊന്നും വിശദീകരിച്ച് പറയണില്ല, ഞാനിങ്ങനെ ചെയ്ത് പോകണുള്ളൂ. അപ്പോൾ അത് തേങ്ങയിൽ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുക്കുകയാണ് കേട്ടോ ഞാൻ.
പിന്നെ നമ്മളിന്ന് ചട്ടിയിൽ തന്നെയാണ് കേട്ടോ വെക്കണത്. ചട്ടിയിൽ വെച്ച് വെച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി ചട്ടിയിൽ തന്നെ വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതാ കുറച്ച് വലിയ ചട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം നമുക്ക് നാൾ കൂടുതലുണ്ട്, നാത്തൂൻ്റെ മോനുണ്ട്, ഇക്കായൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ അത്യാവശ്യം കറി വേണം കേട്ടോ. ചോറാണെങ്കിലും കടിയാണെങ്കിലും എന്തെങ്കിലും നല്ല കറി വേണം കുട്ടികൾക്കൊക്കെ. അപ്പോൾ പിന്നെ വലിയ ചട്ടിയിൽ തന്നെ വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ്. ചട്ടിയിൽ നമ്മൾ തക്കാളിയും മുളകും പിന്നെ തുണ്ടൻ സവാളയും എല്ലാം ഇട്ടിട്ടുണ്ട്. എന്നിട്ട് പിന്നെ പുളി ഒഴിച്ചിട്ട് നമ്മൾ അരച്ച തേങ്ങയിലേക്ക് ഒഴിച്ച് കൊടുത്തതാണ് കേട്ടോ. ഇനി പിന്നെ ഇതടുപ്പത്ത് വെച്ച് തിളപ്പിക്കുക. കറി ഇങ്ങനെ തിളച്ച് വരുമ്പോൾ നമ്മൾ മീൻ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതാണ്ട് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. മീൻ ഞാൻ നേരത്തെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഒന്നുകൂടി ഇങ്ങനെ വെറുതെ കഴുകിയെടുത്തതാണ്, അതൊന്ന് കാണിച്ചു തരണല്ലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനത്തെ കറിയിൽ അരപ്പൊക്കെ ഒഴിച്ച് പാകത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ട് അത് ഞാൻ അടുപ്പിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ പൊരിക്കാനുള്ള മസാല ഒന്ന് കൂട്ടിയെടുക്കണം. അപ്പോൾ അതിലേക്കിതാ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ ഞാൻ പെരിഞ്ചീരകം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളുത്തുള്ളി ഇപ്പോൾ ഇല്ല, വെളുത്തുള്ളിക്ക് ഇപ്പോൾ നല്ല വിലയാണല്ലോ. അപ്പോൾ നമുക്ക് നല്ല വില കൂടിയ സാധനങ്ങൾ വെറുതെ ആവശ്യമില്ലാത്തതിലൊക്കെ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത്തിരി ടേസ്റ്റ് കുറവുണ്ടാവുമെന്നല്ലേ ഉള്ളൂ, എന്നാലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് കഴിക്കാം. വെളുത്തുള്ളി ഉണ്ടെങ്കിൽ ഞാൻ പെരിഞ്ചീരകം വെളുത്തുള്ളിയും കൂടിയിട്ട് ചതച്ചിട്ടാണ് കേട്ടോ ഇടാറ്. ഇതിപ്പോൾ ഞാൻ വെറുതെ പെരിഞ്ചീരകം അങ്ങനെ ഇട്ട് കൊടുത്തോളൂ. പിന്നെ വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേപ്പില ഇല്ലാത്തൊരു കച്ചവടവും കേട്ടോ. വേപ്പില ഉണ്ടെങ്കിൽ പിന്നെ എല്ലാത്തിനും വാരി അങ്ങോട്ട് വെതറും ഞാൻ. മീനിൽ തേക്കാനുള്ള മസാല ഒക്കെ ആക്കി വെച്ചതിന് ശേഷം മീൻ നമ്മൾ പൊരിക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ പൊരിക്കാനായിട്ട് മാറ്റി വെക്കുമ്പോൾ നല്ല നല്ല കഷ്ണങ്ങൾ നോക്കിയിട്ടാണല്ലോ മാറ്റുക. അപ്പോൾ അതൊക്കെ ഇതാ മസാലയൊക്കെ ഇട്ട് കൊടുത്തിട്ട് കുറച്ചധികം പൊരിക്കാൻ തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ മീൻ പൊരിച്ചാലാണ് ടേസ്റ്റ്, കറിയിലിട്ടാൽ വലിയ ടേസ്റ്റ് തോന്നിയിട്ടില്ല. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് മസാല തേച്ചിട്ട് കുറച്ച് നേരം അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്നലെ രാത്രി ഞങ്ങൾ മുരിങ്ങല ഒന്ന് നുള്ളി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഫ്രിഡ്ജിൽ അങ്ങനെ വെക്കാനായിട്ട് ചെയ്തത്. നമ്മുടെ ഇവിടുത്തെ മുരിങ്ങയുടെ കൊമ്പൊക്കെ ഞാൻ ഒടിച്ചിട്ട്, കാരണം അതിങ്ങനെ നീണ്ടു പോവുക വലിയ കായും ഇതൊന്നും ഉണ്ടാവണില്ല, ഇലയും ആവശ്യത്തിനൊന്നുമില്ല. ഉള്ള ഇലയൊക്കെ അങ്ങോട്ട് പൊട്ടിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ വേഗം ഒന്ന് താളിച്ചെടുക്കുകയാണ്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു തുണ്ട് സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ മുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഉണക്കമുളക് ഉണ്ടെങ്കിൽ അതാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഞാൻ ഉണക്കമുളക് ഇല്ലാത്തതുകൊണ്ട് മുളക് പൊടി ഇട്ട് കൊടുത്ത് എന്നിട്ട് പിന്നെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ആ പാകത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പുറത്ത് നമ്മൾ മീൻ പൊരിക്കാനായിട്ട് വേറൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിൽ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് പപ്പടം പൊരിച്ചെടുക്കാനുണ്ട് കേട്ടോ. പപ്പടം പൊരിച്ചെടുത്തിട്ടാണ് മീൻ പൊരിക്കാനായിട്ട് ഇടുള്ളൂ. മുരിങ്ങയില താളിക്കണേൽ നമ്മൾ കഞ്ഞിവെള്ളമൊന്നും ഒഴിക്കണില്ല കേട്ടോ, വേറെ വെള്ളമൊന്നും ഒഴിക്കണില്ല. അതിനിങ്ങനെ വെറുതെ അടച്ച് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. മെല്ലെ അങ്ങനെ ചെറിയ തീയിൽ കിടന്നിട്ട് അങ്ങനെ വെന്തോളും. അപ്പോൾ അതങ്ങനെ അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പപ്പടം പൊരിക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. പപ്പടം പൊരിക്കുമ്പോൾ അതാ ഞാൻ കത്തിയിൽ കുത്തിയിട്ട് നേരെ പപ്പടക്കോലിലാണ് കേട്ടോ കോർത്തെടുക്കണത്. ഈ ഒരു ഐഡിയ എൻ്റെ അനിയത്തി വന്നിട്ട് കാണിച്ചു തന്നതാണ് കേട്ടോ. കാരണം നമ്മൾ നേരെ ഇതിങ്ങനെ ചട്ടിയിൽ നിന്ന് എടുത്തിട്ട് ആ പപ്പട പാത്രത്തേക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ അതിൽ അടിയിൽ നിറച്ച് എണ്ണ കൂട്ടാം. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ അതിൽ കോർത്തിട്ടിട്ടാണ് ഞാൻ എണ്ണക്കൊന്ന് ഊറിപ്പോയതിന് ശേഷമാണ് കേട്ടോ പാത്രത്തേക്ക് ഇടാറുള്ളൂ. നല്ലൊരു ഐഡിയ ആയിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. അറിയാത്തവരൊന്ന് ചെയ്ത് നോക്കിക്കോ.
ഇനി നമ്മൾ മീൻ പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പം മീനൊക്കെ വേഗം അതിൽ നിരത്തി അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ട് പിന്നെ ഉപ്പേരിയുടെ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിൽ വെള്ളം ഒഴിക്കാത്തതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്കൊന്ന് നോക്കണം. എന്നിട്ട് പിന്നെ അടച്ച് വെച്ചിട്ടുണ്ട്. തീയൊക്കെ ഒന്ന് കുറച്ചിട്ടാണ് കേട്ടോ വെച്ചെടുക്കുന്നത്. പിന്നെ നമ്മൾ അവിടെയൊക്കെ ഒന്ന് വേഗം ക്ലീൻ ചെയ്ത് തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി കുറച്ച് പാത്രങ്ങളും കഴുകാനുണ്ട്. അതും കൂടി കഴുകി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അടുക്കളത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടാണ്. പിന്നെ നമ്മളങ്ങനെ കുളിയെല്ലാം കഴിഞ്ഞിട്ട് വന്ന് ചോറ് കഴിക്കാൻ വേണ്ടിയിരുന്ന്. അപ്പോൾ അതാ ഇല താളിച്ചതുണ്ട്, മുരിങ്ങയില താളിച്ചത്, മീൻ പൊരിച്ചത്, പിന്നെ കറിയുണ്ട്, പിന്നെ പപ്പടമുണ്ട്. ഇന്നത്തേതൊക്കെ അത്ര തന്നെ ഉള്ളൂ കേട്ടോ. അങ്ങനെ നമ്മളെല്ലാവരും കൂടി ഇരുന്ന് ചോറൊക്കെ കഴിച്ചിട്ട് പിന്നെ വൈകുന്നേരമായപ്പോൾ നല്ലൊരു മഴക്കാറ് പോലെയൊക്കെ വന്നിട്ടാ. മഴ അപ്പൊന്നും പെയ്തിട്ടില്ലെങ്കിലും രാത്രി കുറച്ച് മഴയൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചായക്ക് വേണ്ടിയിട്ട് പരിപ്പ് വട വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല കട്ടൻ ചായയും പരിപ്പ് വടയായിരുന്നു കേട്ടോ ഇന്ന് ചായക്ക് ഉണ്ടായിരുന്നത്. നല്ല ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.